നിലമ്പൂരിൽ ഇനി രണ്ടു നാൾ കൂടിയേ ഉള്ളൂ. ആ ഒരു തെരഞ്ഞെടുപ്പ് അങ്കത്തിന് നിലമ്പൂർ പോളിംഗ് ബൂത്തിലെത്താൻ ഇനി രണ്ട് നാൾ മാത്രമാണുള്ളത്. നാളെയാണ് കൊട്ടിക്കലാശം. Jamaat-e Islami U D F ബന്ധമുയർത്തി C P I M പ്രചാരണം ശക്തമാക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനം വലിയ നേട്ടം ചെയ്തതായിട്ടാണ് ഇടത് ക്യാമ്പിന്റെ വിലയിരുത്തൽ. പ്രചാരണം കൊഴുപ്പിച്ച് ആര്യാടൻ ഷൗക്കത്ത് കളം നിറയുകയാണ്. U D F L D F വോട്ടുകളിൽ കണ്ണുനട്ടാണ് പി വി അൻവറിന്റെ പ്രചാരണം. കളം നിറഞ്ഞ് മോഹൻ ജോർജും. വി എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. V S Ranjith, good morning. ഇനിയിപ്പോ നിലമ്പൂരിൽ ഇനി രണ്ട് നാൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ആവേശം അത് കൊടുമ്പിരി കൊണ്ടിരിക്കുക തന്നെയാണ്. ഒരു സൂപ്പർ സൺഡേ കഴിഞ്ഞു. ഇനിയുള്ള ഈ മണിക്കൂറുകൾ ഇനി പ്രചാരണം അത് ആവേശം കൊള്ളുന്നതായിരിക്കും. ഒപ്പം നാളെ കൊട്ടിക്കലാശം അല്ലേ?
ശ്രുതി, ഇന്നലെ ഞായറാഴ്ച പ്രചരണത്തിന്റെ അവസാന ദിവസമൊന്നും അല്ലായിരുന്നെങ്കിലും കൊട്ടിക്കലാശത്തിന്റെ ഒരു മാറ്റുള്ള ഞായറാഴ്ചയാണ് ഇന്നലെ കടന്നുപോയത്. ഇനിയിപ്പോൾ കൊട്ടിക്കലാശം എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം കൊട്ടിക്കലാശം അല്ലാതിരുന്നിട്ടും ഒരു ഞായറാഴ്ച കൊട്ടിക്കലാശത്തിന് സമാനമായ പ്രചാരണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൊട്ടിക്കലാശത്തിന് ഒരു ദിവസം മാത്രം, നാളെയാണ് കൊട്ടിക്കലാശം. അപ്പോൾ അത് വലിയ തോതിലുള്ള ആഘോഷമാക്കി ഇവിടെ nilambur മാറ്റും എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു തണുത്ത ഉപതെരഞ്ഞെടുപ്പായിട്ടാണ് തുടങ്ങിയത്. കാരണം L D F U D എഫും തമ്മിലുള്ള മത്സരം യു ഡി എഫ് ഒരു ഈസി വാക്ക് ഓവർ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. അപ്പോഴാണ് പി വി അൻവറിൻ്റെ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ടാവുന്നു. മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്ന എൻ ഡി എ മത്സരിക്കാൻ കളത്തിലിറങ്ങുന്നു. അങ്ങനെ നാല് മുന്നണികൾ മത്സരരംഗത്തിറങ്ങുകയും ഇന്നലെ പി വി അൻവറിൻ്റെ റോഡ് ഷോ ഒക്കെ യഥാർത്ഥത്തിൽ രണ്ട് മുന്നണികളെയും ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ഒരു പാർട്ടിയുടെയും മുന്നണിയുടെയും ബലമില്ലാതെ പി വി അൻവർ അത്രയും വലിയ റാലി നടത്തുന്നു. എൻ ഡി എ ആണെങ്കിൽ പ്രകടന പത്രിക പുറത്തിറക്കുന്നു, നേരിട്ട് മത്സരിക്കുന്നുവെന്ന് എൽ ഡി എഫും യു ഡി എഫും അവകാശവാദം ഉന്നയിക്കുമ്പോഴും നാല് മുന്നണികളും വളരെ ശക്തമായി കളത്തിലുണ്ട്. പല വിഷയങ്ങൾ ചർച്ചയിലൂടെ കടന്നുപോയി. തുടക്കത്തിൽ ഒരു പെൻഷൻ വിഷയം, പെൻഷൻ കൈക്കൂലിയുമായി ബന്ധപ്പെട്ട് അത് പെൻഷൻ മുടങ്ങിയതും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയാക്കി. പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ച അതിപ്പോഴും വളരെ സജീവമായി തന്നെ നിൽക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ബന്ധം യു ഡി എഫ് ആണോ അല്ലെങ്കിൽ എൽ ഡി എഫിനാണോ കൂടുതൽ അതിൻ്റെ ആക്ഷേപം എന്നുള്ളതായിരുന്നു അതിനെക്കുറിച്ചുണ്ടായിരുന്ന ചർച്ച. പിന്നീട് ഇടക്കാലത്ത് ചീറ്റിപ്പോയൊരു വിവാദം എന്ന് പറയുന്നത് പെട്ടി പരിശോധന വിവാദമായിരുന്നു. പക്ഷെ അതങ്ങനെ മുന്നണികൾ ഏറ്റെടുത്തില്ല, മാധ്യമങ്ങൾക്കും അത് വലിയ വാർത്തയായില്ല പിന്നീട് എന്നുള്ളതാണ്. ഏതായാലും വിവാദങ്ങളിലൂടെ കടന്നു പോവുകയും വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്യുകയും കേരളത്തിൻ്റെ ഭരണമാറ്റത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഭരണ തുടർച്ചയെക്കുറിച്ചുമുള്ള ചർച്ചകളൊക്കെ കടന്നുപോയ സംഭവബഹുലമായിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു. ഇനി ഒരു ദിവസം മാത്രമാണ് അതിൻ്റെ പ്രചാരണ പരിപാടികൾ നീണ്ടു നിൽക്കുക. മൂന്ന് മുൻ നാല് മുന്നണികളും വളരെ സജീവമായ കളത്തിലുണ്ട്. ഇന്നലെ പ്രിയങ്കാ ഗാന്ധിയും മുഖ്യമന്ത്രിയും ഒക്കെ പ്രചാരണം അവസാനിപ്പിച്ചു പോയി. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസവും ഒരു ഓട്ടപ്രദക്ഷിണമാണ് എല്ലാ മുന്നണികൾക്കും. വലിയ റോഡ് ഷോകൾ സ്വരാജിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാണക്കാട് തങ്ങളൊക്കെ നേരിട്ട് ഇവിടെ പ്രചാരണ പരിപാടികൾ മൂത്തേടം പഞ്ചായത്തിൽ ഇന്ന് സംഘടിപ്പിക്കുന്നുണ്ട്. nilambur മുനിസിപ്പാലിറ്റിയിലാണ് നമ്മുടെ P V Anvar ഉള്ളത്. അതുപോലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഇന്നും നേതാക്കന്മാർ ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഇന്നിവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ന് മുനമ്പം നിവാസികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നേരത്തെ ആശാവർക്കർമാരാണ് എത്തിയതെങ്കിൽ ഇപ്പോൾ മുനമ്പം നിവാസികൾ കൂടി നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുന്നുണ്ട്. അവരുടെ ആരുടെ പ്രചാരണത്തിനായിരിക്കും അല്ലെങ്കിൽ ആർക്കായിരിക്കും അവർ വോട്ട് ചോദിക്കുക എന്നുള്ളതിലൊരു ആകാംക്ഷയുണ്ട്. ഏതായാലും മുനമ്പത്തെ സമരക്കാർ ഇങ്ങോട്ട് എത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു എന്താ പറയുക, ഒരു ദിവസം കൂടി മാത്രം ബാക്കിയുള്ള തെരഞ്ഞെടുപ്പ് ഇന്നത്തെ തിങ്കളാഴ്ച. മഴയുണ്ട് നല്ല, ആ മഴയുടെ അന്തരീക്ഷത്തിൽ അത് മുങ്ങിപ്പോ പോകില്ല എന്നുള്ളതാണ്. കാരണം ഞായറാഴ്ച ഇന്നലെ റെഡ് അലേർട്ടുള്ള ഒരു ഞായറാഴ്ചയായിരുന്നു. ആ മഴയിൽ പോലും, ആ റെഡ് അലേർട്ടുള്ള ഞായറാ മഴയിൽ പോലും അവിടെ പ്രചാരണം വളരെ കൊടുമ്പിരി കൊണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ദിവസവും മഴയുണ്ടെങ്കിൽ പോലും പ്രചാരണം അതിൻ്റെ മുറയ്ക്ക് നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വി എസ് രഞ്ജിത്ത്, ഈ മുന്നണികളൊക്കെ സജീവമായിരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ റിപ്പോർട്ടർ സംഘം അവിടെ സജീവമായി തന്നെ ഈ ദിവസങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മണ്ഡലത്തിന്റെ മനസ്സിൽ എന്താന്ന് വ്യക്തിപരമായിട്ട് എന്ത് തോന്നുന്നു? എങ്ങനെ ഒരു ആവേശമൊക്കെ കണ്ടു? കാരണം ഇന്നലെ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി സൺഡേ ഞായറാഴ്ചയായിട്ടും ആ ഒരു ആവേശം അത് ഭയങ്കരമായിരുന്നു എന്ന് പറഞ്ഞു, ഒരു കൊട്ടിക്കലാശത്തിന്റെ സ്വഭാവം പോലെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ അതിന്റെ ആ ഒരു അന്തരീക്ഷമൊക്കെ മനസ്സിലാക്കിയ ഒരാളെന്ന രീതിയിൽ എന്ത് തോന്നുന്നു മണ്ഡലത്തിന്റെ മനസ്സെന്താണെന്ന്?
നമുക്ക് ആര് ജയിക്കും എന്ന് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇത് ഒരു യു ഡി എഫ് മണ്ഡലമാണല്ലോ. നേരത്തെയൊക്കെ മൂന്ന് തവണ എൽ ഡി എഫ് നേടിയിട്ടുണ്ട്. അതായത് ടി കെ ഹംസയും അതിനുശേഷം പി വി അൻവറും, പിന്നെ ആദ്യം തുടക്കത്തിൽ അറുപത്തിയേഴിൽ മത്സരിക്കുമ്പോൾ കുഞ്ഞാലി സി പി എം ആണ് മത്സരിച്ചത്. പക്ഷേ അതിനുശേഷം ഒരു പാർട്ടി ചിഹ്നത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നേരിട്ട് മത്സരിക്കുന്ന ഒരു ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി ആറിൽ ശ്രീരാമകൃഷ്ണൻ മത്സരിച്ചു. പിന്നീട് ഇപ്പോഴാണ് സ്വരാജ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നത്. അതോടൊപ്പം യു ഡി എഫിൻ്റെ മണ്ഡലമാണെങ്കിൽ കൂടി ആര്യാടൻ ഷൗക്കത്തിന്റെ മകനായിട്ടുള്ള സോറി ആര്യാടൻ മുഹമ്മദിന്റെ മകനായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുമ്പോൾ അതിനിടയിലുണ്ടായിരുന്ന എതിർപ്പുകളൊക്കെ പിന്നീട് ചർച്ചയായിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫ് മണ്ഡലമെന്ന് നേരത്തെ പറയുമെങ്കിലും അതിലൊരു നേരിയ എഡ്ജ് മാത്രമാണ് യു ഡി എഫ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ മണ്ഡലത്തിന്റെ പുനർവിഭജനത്തോടു കൂടി പല പഞ്ചായത്തുകളും, അതായത് യു ഡി എഫിന് വലിയ മേൽക്കൈ ഉണ്ടായിരുന്ന പല പഞ്ചായത്തുകളും മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ എഡ്ജ് യു ഡി എഫിന് രാഷ്ട്രീയമായിട്ടുണ്ടെങ്കിൽ കൂടി പല വിഷയങ്ങൾ ചർച്ചയാവുന്നു. സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നു. യുവാക്കൾക്കിടയിൽ സ്വരാജിനുള്ള സ്വാധീനത്തെക്കുറിച്ച് സി പി എം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. പി വി അൻവർ എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷ വോട്ട് പിടിക്കും, എഴുപത്തയ്യായിരത്തോളം വോട്ട് പിടിക്കും എന്നൊക്കെ പി വി അൻവർ അവകാശവാദം ഉന്നയിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ രാഷ്ട്രീയ അവകാശവാദങ്ങൾ നിലനിൽക്കുമ്പോൾ നമുക്ക് ആർക്കാണ് മേൽക്കൈ എന്ന് പറയാൻ സാധിക്കില്ല. എൽ ഡി എഫും യു ഡി എഫും നേരിട്ടാണ് മത്സരമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനിടയിൽ പി വി അൻവറിന്റെ അവകാശവാദം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ആ മത്സരത്തിൽ ഇതിൻ്റെ സ്ഥിരം ഈ മണ്ഡലത്തിൻ്റെ ആനുകൂല്യമുള്ള യു ഡി എഫിനെ അട്ടിമറിച്ച് എൽ ഡി എഫ് വരുമോ എന്നുള്ളതാണ് ഇവിടുത്തെ രാഷ്ട്രീയമായ ആകാംക്ഷ എന്ന് പറയുന്നത്. യു ഡി എഫിനാണ് ഇവിടുത്തെ യു ഡി എഫിൻ്റെ ഒരു ബേസ് മണ്ഡലമാണിത്. അതിലൊരു അട്ടിമറി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നിൽക്കുന്നത്.